മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ, ലോകത്തെ ഏറ്റവും കൂടുതൽ മാറ്റിമറിച്ച ഒരു മൃഗം ഏതെന്ന് ചോദിച്ചാൽ അത് കുതിരയാണ്. കാരണം കുതിരകളും യുദ്ധങ്ങളും യുദ്ധങ്ങൾക്ക് സഹായകമായതും ഓരോ പ്രവിശ്യകൾ പിടിച്ചടക്കാനും ഒക്കെയായി രാജാക്കന്മാരും മറ്റ് ഭരണാധികാരികളും ഒക്കെ ഉപയോഗിച്ചത് അടിസ്ഥാനപരമായി കുതിരയായിരുന്നു. ഈ മെഷീനും ഈ ഇൻഡസ്ട്രിയൽ വിപ്ലവവും ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അഞ്ച് വയസ്സുകാരിയായ ഐഷയുടെ ഇളം കൈകളിൽ ഭദ്രമാകുന്ന ഈ കുതിരയുടെ കടിഞ്ഞാണിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. തൃശ്ശൂർ അഴീക്കോട് സ്വദേശി കുഞ്ഞു ഐഷയുടെ കുതിര സവാരി വൈറലാവുകയാണ്. ഐഷ തൻഹ എന്ന യു കെ ജി വിദ്യാർത്ഥിനിയുടെ സ്കൂളിലേക്കുള്ള യാത്രയും ഈ കുതിരപ്പുറത്ത് തന്നെയാണ്.
അഴീക്കോട് പുത്തൻപള്ളി ബീച്ചിൽ റോഡിലുള്ള വീട്ടിൽ നിന്നും ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് മിക്ക ദിവസങ്ങളിലും സ്വന്തം കുതിരപ്പുറത്താണ് ഈ വിദ്യാർത്ഥിനി പോകുന്നത്. ഐഷ തൻഹയുടെ ഉറ്റ ചങ്ങാതിയാണ് നാലര വയസ്സുകാരി ഹൈറ എന്ന കുതിര. മൂന്നു മാസം പ്രായമുള്ളപ്പോഴാണ് ഐഷ ആദ്യമായി കുതിരപ്പുറത്ത് കയറിയത്. കുതിരക്കമ്പക്കാരനായ വാപ്പ താഹിർ അഴീക്കോടാണ് ഐഷയെ കുതിര സവാരി പഠിപ്പിച്ചത്. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽക്കേ കുതിരയുമായി ഇണങ്ങിയ ഐഷ ഇപ്പോൾ യാതൊരു പേടിയുമില്ലാതെ ഹൈറയെ നിയന്ത്രിച്ച് സവാരി നടത്തുന്നുണ്ട്.
ആരാണിത് പഠിപ്പിച്ചത്?
വാപ്പ.
പാപ്പ. എല്ലാതും ഇങ്ങനെ. കുതിരയുടെ പേരെന്താണ്?
ഹയറ.
ഹൈറ. ഇഷ്ടമാണോ കുതിരപ്പുറത്ത് പോകാൻ വേണ്ടി?
വാഹനത്തിരക്കേറിയ റോഡിലൂടെ ഐഷ സവാരി നടത്തുമ്പോൾ താഹിറും കൂടെയുണ്ടാകും. പത്ത് വർഷത്തിലധികമായി താഹിർ കുതിരയെ വളർത്തുന്നുണ്ട്. നിലവിൽ ഹൈറയും ഹൈറയുടെ കുഞ്ഞു റാംബോയും ഉൾപ്പെടെ മൂന്ന് കുതിരകൾ താഹിറിന്റെ പക്കലുണ്ട്. വൈകാതെ കുതിര സവാരി പരിശീലനം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് താഹിർ.
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ കുതിര വരും. ആ ടൈമിനൊക്കെ അവൾ പ്രാക്ടീസ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ പോകും. ഫസ്റ്റിലെ കുതിര പുറത്ത് കയറ്റില്ല. ഫസ്റ്റിലെ അതിനുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. കുതിര എങ്ങനെയാണ്, കുതിരനെ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കുതിരൻ്റെ മേലെ കയറ്റാണ്ട് തന്നെ അതിനെ പ്രാക്ടീസ് കൊടുക്കും. ഇപ്പം എല്ലാ കുതിരയും ഒരേപോലെ ആയിരിക്കില്ല, പലതും പല ക്യാരക്ടർ ആയിരിക്കുള്ളൂ. ഇത് പിന്നെ പക്ക എല്ലാ കുഴപ്പമില്ലാത്ത ഒരു കുതിരയാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എനിക്ക് ചെറുപ്പം മുതലേ കുതിരനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഈ മൈൻഡിൽ പിന്നെ പക്ഷി പക്ഷികളോടും അല്ല ഒരു വെറൈറ്റി വേണമല്ലോ, ഒരു വെറൈറ്റി ആയിട്ട് ഉള്ള സംഭവങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്.
തീരമേഖലയിലെ സ്നേക്ക് റെസ്ക്യൂ പ്രവർത്തകൻ കൂടിയാണ് താഹിർ. അഞ്ചു വയസ്സുകാരി ഐഷയുടെ കുതിരസവാരിയും അവളുടെ കടിഞ്ഞാൺ നിയന്ത്രണത്തിൽ അനുസരണയോടെ നടക്കുന്ന ഹൈറയും നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി മാറുകയാണ്. Keralavision news, Thrissur.